ആകാശവാണി നമസ്കാരം പ്രാദേശിക വാർത്തകൾ വാർത്തകൾ വായിക്കുന്നത് ചന്ദ്രൻ പ്രധാന ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ അറുപത്തിയൊന്ന് ശതമാനത്തിലേറെ റെക്കോർഡ് പോളിംഗ് മലപ്പുറത്തെ നിപ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പത്ത് പേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായി സംസ്ഥാനത്ത് എംബോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഇന്ന് ചെന്നൈയിൽ തുടക്കമാകും കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം സെയിലേഴ്സിന് കൊല്ലംസിന് കോളേജ് ജമ്മുകശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ റെക്കോർഡ് പോളിംഗ് രേഖപ്പെടുത്തി കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷത്തെ ഏറ്റവും ഉയർന്ന പോളിംഗ് നിരക്കാണിത് പുൽവാമ ഷോപ്പിയാൻ കുൽഗാം കിഷ്ത്വാർ അനന്ത്നാഗ് റംബാൻ ദോഡ എന്നീ ഏഴ് ജില്ലകളിലെ നിയമസഭാ മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് സമാധാനപരമായിരുന്നുവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു രണ്ടാം ഘട്ടത്തിൽ ഈ മാസം ഇരുപത്തിയഞ്ചിനും മൂന്നാം ഘട്ടത്തിൽ അടുത്ത അടുത്തമാസം ഒന്നിനും വോട്ടെടുപ്പ് നടക്കും അടുത്ത മാസം നാല് ദിവസത്തെ വേൾഡ് ഫുഡ് ഇന്ത്യ ട്വന്റി മേളയ്ക്ക് ഫോർ ഇന്ന് ഡൽഹിയിൽ തുടക്കമാകും തൊണ്ണൂറിലേറെ രാജ്യങ്ങളും സംസ്ഥാനങ്ങളും പതിനെട്ട് കേന്ദ്ര മന്ത്രാലയങ്ങളും പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ഭക്ഷ്യ സംസ്കരണ വകുപ്പ് അറിയിച്ചു ജപ്പാനാണ് മേളയിലെ പങ്കാളിത്ത രാജ്യം വിയറ്റ്നാമും ഇറാനും കേന്ദ്രീകൃത രാജ്യങ്ങളായും മേളയിൽ ഭക്ഷ്യ സംസ്കരണ രംഗത്തെ പുതിയ കണ്ടുപിടുത്തങ്ങളും സാങ്കേതിക വിദ്യകളും പ്രദർശിപ്പിക്കുന്ന ആഗോള മേളയാണിത് സ്റ്റാർട്ടപ്പുകളുടെയും വനിതാ സംരംഭങ്ങളുടെയും അടക്കം പേറ്റന്റ് രജിസ്ട്രേഷൻ ഫീസ് എൺപത് ശതമാനം കുറയ്ക്കാൻ കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിച്ചതായി കേന്ദ്രമന്ത്രി പിയൂഷ് ഗോയൽ അറിയിച്ചു എം എസ് എം ഇ അക്കാദമിക് സ്ഥാപനങ്ങൾ വ്യക്തികൾ എന്നിവർക്കും ഈ ആനുകൂല്യം ലഭിക്കും ന്യൂഡൽഹിയിൽ ട്രേഡ്മാർക്കുമായി ബന്ധപ്പെട്ട നിർമ്മിത ബുദ്ധി ടൂളുകളും സാരഥി ചാറ്റ് ബോർഡും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു കേന്ദ്രമന്ത്രി ട്രേഡ്മാർക്ക് രജിസ്ട്രേഷൻ പ്രക്രിയ വേഗത്തിലാക്കാനും കെട്ടിക്കിടക്കുന്ന അപേക്ഷകളുടെ എണ്ണം കുറയ്ക്കാനും പുതിയ സംവിധാനങ്ങൾ സഹായിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഗോയൽ അറിയിച്ചു ഡൽഹി മുഖ്യമന്ത്രിയായി അതിഷി മറലേന മറ്റന്നാൾ സത്യപ്രതിജ്ഞ ചെയ്തേക്കും ഇതു സംബന്ധിച്ച ശിപാർശ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന രാഷ്ട്രപതി ദ്രൗപതി മുർമുവിന് കൈമാറി അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കത്തും ഇതോടൊപ്പം രാഷ്ട്രപതിക്ക് സമർപ്പിച്ചിട്ടുണ്ട് മലപ്പുറത്തെ നിപ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായതായി മന്ത്രി വീണ ജോർജ് തിരുവനന്തപുരത്ത് അറിയിച്ചു മരിച്ച യുവാവിനൊപ്പം ആശുപത്രിയിൽ ഉണ്ടായിരുന്ന മാതാവിൻ്റെയും അടുത്ത ബന്ധുക്കളുടെയും ചികിത്സിച്ച ഡോക്ടറുടെയും സ്രവപരിശോധനാ ഫലമാണ് ഇന്നലെ ലഭിച്ചത് ഡെസ്ക് റിപ്പോർട്ട് ഇതുവരെ ഇരുപത്തി ആറ് പേരുടെ പരിശോധനാ ഫലമാണ് നെഗറ്റീവായത് ഇന്നലെ പതിനൊന്ന് പേരെ കൂടി സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുത്തി ഇവരിൽ അഞ്ചു പേർ ഹൈറിസ്ക് വിഭാഗത്തിൽപ്പെട്ടവരാണ് സമ്പർക്ക പട്ടികയിൽ ഇപ്പോൾ ഇരുന്നൂറ്റി അറുപത്തിയാറ് പേരുണ്ട് അതിൽ എൺപത്തിയൊന്ന് പേർ ആരോഗ്യ പ്രവർത്തകരാണ് നൂറ്റി എഴുപത്തിയാറ് പേർ പ്രൈമറി കോൺടാക്ട് പട്ടികയിലും തൊണ്ണൂറ് പേർ സെക്കൻഡറി കോൺടാക്ട് പട്ടികയിലുമുണ്ട് പ്രൈമറി പട്ടികയിലെ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ ഹൈറിസ്ക് വിഭാഗത്തിലാണ് രോഗലക്ഷണങ്ങളോടെ രണ്ടു പേർ ഇന്നലെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അഡ്മിറ്റായി ഇവരടക്കം ആറ് ും ഇരുപത്തി ഒന്ന് പേർ പെരിന്തൽമണ്ണ എം ഇ എസ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയിലാണ് ഫീൽഡ് സർവേയുടെ ഭാഗമായി മമ്പാട് തിരുവാലി വണ്ടൂർ പഞ്ചായത്തുകളിൽ ഇന്നലെ വീടുകളിൽ സർവേ നടത്തി ഇതോടെ വീടുകളിലെ സർവേ മലപ്പുറത്ത് എംബോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി നേരത്തെ മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമായിരുന്നെങ്കിലും ഇപ്പോൾ മനുഷ്യനിൽ നിന്ന് മനുഷ്യനിലേക്ക് നേരിട്ട് പകരുന്ന രോഗമായി എംബോക്സ് മാറിയതായി മന്ത്രി അറിയിച്ചു രോഗം ബാധിച്ച വ്യക്തിയുമായി നേരിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോഴാണ് രോഗം പകരുന്നത് വായുവിലൂടെ രോഗവ്യാപനം ഉണ്ടാവില്ല രോഗികളെ പരിചരിക്കുന്നവരും ആരോഗ്യ പ്രവർത്തകരും അണുബാധ നിയന്ത്രണ മുൻകരുതൽ സ്വീകരിക്കേണ്ടതാണെന്ന് മന്ത്രി പറഞ്ഞു സംസ്ഥാന ഗവൺമെന്റിന്റെ ആഗോള നിക്ഷേപക യോഗത്തിന്റെ ഭാഗമായ റോഡ് ഷോ ഇന്ന് ബംഗളൂരുവിൽ നടത്തും കേരളത്തിന് പുറത്തെ രണ്ടാമത്തെ റോഡ് ഷോ ആണിത് ഇതിലൂടെ സംസ്ഥാനത്തേക്കെത്തുന്ന നിക്ഷേപങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കാൻ കഴിയുമെന്ന് മന്ത്രി പി രാജീവ് വിശ്വാസം പ്രകടിപ്പിച്ചു വനം വനംവകുപ്പ് മന്ത്രിസ്ഥാനത്ത് നിന്ന് എൻസിപിയിലെ എ കെ ശശീന്ദ്രനെ മാറ്റുന്ന കാര്യത്തിൽ നാളെ പാർട്ടി ദേശീയ അധ്യക്ഷൻ അന്തിമ തീരുമാനം അറിയിച്ചേക്കും ശശീന്ദ്രനെയും പാർട്ടി എം എൽ എ തോമസ് കെ തോമസിനെയും സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോയെയും ശരത് പവാർ ചർച്ചയ്ക്കായി മുംബൈയിലേക്ക് വിളിച്ചിട്ടു റോഡ് ിലെയും പ്രധാന നഗരങ്ങളിലെയും ഗതാഗതക്കുരുക്കാണ് കേരളം നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു ഇത് തരണം ചെയ്യാൻ ബൈപ്പാസ് ഫ്ളൈഓവർ അടിപ്പാതകൾ ജംഗ്ഷൻ വികസന പദ്ധതികൾ എന്നിവ നടപ്പാക്കി വരികയാണെന്ന് അദ്ദേഹം അറിയിച്ചു എരിമേലി ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പുതിയ ബൈപ്പാസ് എരിമേലി ടൌണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവാക്കുന്നതിന് പുറമെ ശബരിമല തീർത്ഥാടകർക്ക് സഹായകമാകുമെന്നും മന്ത്രി പറഞ്ഞു നവീകരിച്ച ഇടക്കുന്നം കൂവപ്പള്ളി റോഡും മറ്റൊരു ചടങ്ങിൽ മന്ത്രി നാടിന് സമർപ്പിച്ചു റോഡുകളിലെ ഈർപ്പം കുറച്ച് കൂടുതൽ കാലം നിലനിൽക്കുന്നതിനാവശ്യമായ മാർഗങ്ങൾ സ്വീകരിക്കുമെന്ന് ചടങ്ങിൽ മന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരാഴ്ചയായി കോഴിക്കോട് നഗരത്തിന്റെ തെക്കൻ പ്രദേശങ്ങളിൽ അനുഭവപ്പെടുന്ന ഗതാഗതക്കുരുക്ക് സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന ഗുരുതര പ്രശ്നമായി മാറുകയാണെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ജുഡീഷ്യൽ അംഗം കെ ബൈജുനാഥ് വിലയിരുത്തി ജില്ലാ കളക്ടറും പോലീസ് കമ്മീഷണറും റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസറും വിഷയത്തിൽ നേരിട്ടിടപെട്ട് ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു കമ്മീഷൻ സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസിലാണ് നടപടി സ്വീകരിച്ച നടപടികൾ ഒരാഴ്ചയ്ക്കകം കമ്മീഷനെ അറിയിക്കണം ഈ മാസം കോഴിക്കോട്ടെ സിറ്റിംഗിൽ കേസ് പരിഗണിക്കും ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പരയ്ക്ക് ഇന്ന് ചെന്നൈയിൽ തുടക്കമാകും ചെന്നൈ എം എ ചിദംബരം സ്റ്റേഡിയത്തിലാണ് മത്സരം ഗൌതം ഗംഭീർ ഇന്ത്യൻ പരിശീലകനായി ചുമതലയേറ്റ ശേഷം ഇന്ത്യ കളിക്കുന്ന ആദ്യ ടെസ്റ്റ് പരമ്പരയാണിത് കോൺപൂരിൽ പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന് ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാഴ്സിനെ ആറ് വിക്കറ്റിന് പരാജയപ്പെടുത്തിയാണ് കൊല്ലം കിരീടം നേടിയത് കാലിക്കറ്റ് മുന്നോട്ടുവെച്ച ഇരുന്നൂറ്റി പതിനാല് റൺസ് വിജയലക്ഷ്യം കൊല്ലം പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ മറികടന്നു ക്യാപ്റ്റൻ സച്ചിൻ ബേബിയുടെ സെഞ്ചുറിയാണ് കൊല്ലത്തിന് വിജയം സമ്മാനിച്ചത് അൻപത്തിനാല് പന്തിൽ നിന്ന് പുറത്താകാതെ നൂറ്റിയഞ്ച് റൺസ് എടുത്ത സച്ചിനാണ് പ്ലെയർ ഓഫ് ദി മാച്ച് പത്തൊൻപത് എടുത്ത കൊല്ലത്തിന്റെ ഷറഫുദ്ദീനെ പ്ലെയർ ഓഫ് ദി ടൂർണമെന്റായും തിരഞ്ഞെടുത്തു കേരള ക്രിക്കറ്റ് ലീഗ് ബ്രാൻഡ് അംബാസിഡർ മോഹൻലാലും മന്ത്രി വി അബ്ദുറഹ്മാനും ചേർന്ന് വിജയികൾക്ക് പ്രഥമ ക്രിക്കറ്റ് ലീഗ് കപ്പ് സമ്മാനിച്ചു സ്പെയിനിലെ ലിയോണിൽ ഇന്ന് ആരംഭിക്കുന്ന ലോക ജൂനിയർ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒൻപത് ഇന്ത്യൻ താരങ്ങൾ പങ്കെടുക്കും ഇന്ത്യൻ ടീമിൽ മൂന്ന് പുരുഷ താരങ്ങളും ആറ് വനിതാ താരങ്ങളുമുണ്ട് ചൈന ഓപ്പൺ ബാഡ്മിന്റൺ ടൂർണമെന്റിൽ ഇന്ത്യയുടെ മാളവിക ബൻസോദ് പാരീസ് ഒളിമ്പിക്സ് വെങ്കല ജേതാവ് ഇന്തോനേഷ്യയുടെ ഗ്രിഗോറിയ മെരിസ്ക തുൻജെങ്ങിനെ ആദ്യ മത്സരത്തിൽ തോൽപ്പിച്ചു ചാങ്സുവിലെ രണ്ടാം മത്സരത്തിൽ ഇന്ന് മളവിക സ്കോട്ട്ലൻഡ് താരത്തെ നേരിടും ടൂർണമെന്റിലെ മറ്റ് മത്സരങ്ങളിലെല്ലാം ഇന്ത്യൻ താരങ്ങൾ പരാജയപ്പെട്ടു കോഴിക്കോട്ട് കേരള സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കാലിക്കറ്റ് എഫ്സി കൊച്ചി ഫോഴ്സ മത്സരം സമനിലയിൽ പിരിഞ്ഞു ഇരുടീമുകളും ഓരോ ഗോളടിച്ചു ഇറ്റാലിയൻ ഇതിഹാസ ഫുട്ബോൾ താരം സാൽവദോർ ഷില്ലാച്ചി അന്തരിച്ചു അദ്ദേഹത്തിന് വയസ്സായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ലോകകപ്പിൽ ആറ് ഗോൾ നേടി ഷിലാച്ചി ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയിരുന്നു വർഷമായി കാൻസർ ചികിത്സയിലായിരുന്നു ആറന്മുള ഉത്രട്ടാദ്യം മത്സര വള്ളംകളിയിൽ എ ബാച്ചിൽ കോയിപ്രം പള്ളിയോടവും ബി ബാച്ചിൽ കോറ്റാത്തൂർ കൈതകോടി പള്ളിയോടവും മന്നം ട്രോഫി സ്വന്തമാക്കി പള്ളിയോടങ്ങളാണ് ഐ എസ് എൽ ഫുട്ബോളിൽ ഇന്ന് ബംഗളൂരു എഫ് സി ഹൈദരാബാദ് എഫ് സിയെ നേരിടും വൈകിട്ട് ഏഴരയ്ക്ക് ബംഗളൂരുവിലാണ് മത്സരം കണ്ണൂർ ഇരിട്ടിയിൽ സംസ്ഥാന ജൂനിയർ സോഫ്റ്റ്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ ഇന്നലെ കാസർകോടും പത്തനംതിട്ടയും കണ്ണൂരും വിജയിച്ചു മലപ്പുറം വയനാടിനെയും തൃശൂർ എറണാകുളത്തെയും തിരുവനന്തപുരം കൊല്ലത്തെയും പരാജയപ്പെടുത്തി കേരളം ഐസിസ് റിക്രൂട്ട്മെന്റ് കേന്ദ്രമാണെന്ന മുതിർന്ന സിപിഐഎം നേതാവ് പി ജയരാജന്റെ പ്രസ്താവന ശരിയോ തെറ്റോ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടു ജയരാജന്റെ പരാമർശം അതീവ ഗൌരവത്തോടെ കാണണമെന്നും കേരളം അത്തരത്തിൽ മാറിയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനാണെന്നും അദ്ദേഹം മുഖ്യമന്ത്രിയുടെ സ്വന്തം ജില്ലയിൽ തന്നെ ഐസിസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ടെന്നാരോപിച്ചത് കണ്ണൂരിലെ സംസ്ഥാന സമിതി അംഗമാണ് അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഉന്നയിച്ചതെങ്കിൽ ജയരാജനെതിരെ നടപടിയെടുക്കണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു കോഴിക്കോട് വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്ക് സംസ്ഥാന ഗവൺമെന്റിന്റെ സഹായം വിതരണം ചെയ്തു തുടങ്ങി ദുരിതാശ്വാസ ക്യാമ്പുകളിലും ബന്ധുവീടുകളിലുമായി കഴിഞ്ഞ നാനൂറ്റി അൻപത് പേർക്ക് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിൽ നിന്ന് ആദ്യഘട്ടമായി അയ്യായിരം രൂപ വീതം നൽകി ഇതുവരെ മുപ്പത് ലക്ഷത്തോളം രൂപ ഈ ഇനത്തിൽ വിതരണം ചെയ്തിട്ടുണ്ട് ആലപ്പുഴയിൽ റെയിൽവേ റെയിൽവേപ്പാളം കടക്കാൻ ശ്രമിക്കവേ ട്രെയിൻ തട്ടി വിദ്യാർത്ഥി മരിച്ചു പാതിരിപ്പള്ളി സ്വദേശി വൈശാഖാണ് മരിച്ചത് ഹോട്ടൽ മാനേജ്മെന്റ് വിദ്യാർത്ഥിയായിരുന്നു കോഴിക്കോട് ഹൈസ്കൂൾ വിദ്യാർത്ഥിനിയെ ലഹരിക്കടിമയാക്കി അതിക്രമം നടത്തിയെന്ന പരാതി അന്വേഷിക്കാൻ ഐത് ഐ തല ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടത്തിൽ അറുപത്തിയൊന്ന് ശതമാനത്തിലേറെ റെക്കോർഡ് പോളിംഗ് മലപ്പുറത്തെ നിപ ബാധയുമായി ബന്ധപ്പെട്ട് ഇന്നലെ പത്ത് പേരുടെ പരിശോധനാ ഫലങ്ങൾ കൂടി നെഗറ്റീവായി സംസ്ഥാനത്ത് എംബോക്സ് സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് മന്ത്രി വീണ ജോർജ് ഇന്ത്യ ബംഗ്ലാദേശ് ടെസ്റ്റ് ക്രിക്കറ്റ് പരമ്പര ഇന്ന് ചെന്നൈയിൽ തുടങ്ങും പ്രഥമ കേരള ക്രിക്കറ്റ് ലീഗ് കിരീടം ഏരീസ് കൊല്ലം സെയിലേഴ്സിന് കഴിഞ്ഞു